ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വെറൈറ്റി വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് മുറ്റത്ത് മൂന്ന് കല്ലൊക്കെ വെച്ച് അടുപ്പുണ്ടാക്കി കുറേ ചിരട്ടകളിട്ട് കത്തിച്ച് കണലായതിൻ്റെ ശേഷം Chicken ചുടാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. Chicken നല്ലോണം കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് വരിഞ്ഞ് ഇതിലേക്കുള്ള മസാലകൾ റെഡിയാക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, വലിയ ജീരകം, ഒരു തണ്ട് കറിവേപ്പില എല്ലാം കൂടി മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ്. തക്കാളി, മല്ലിച്ചപ്പ്, പുതിന ഇതും കൂടി അരച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് മൂന്ന് സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരൊന്നര സ്പൂണ് കുരുമുളക് പൊടി, ഒരു രണ്ട് മൂന്ന് സ്പൂണ് തൈര്, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് രണ്ട് സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ടായിരുന്നു, അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. പിന്നെ ഒരു ഒന്നര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. മസാലകൾ റെഡിയാക്കി Chicken കഷ്ണം ഓരോന്നിട്ടിട്ട് നല്ലോണം മസാല തേച്ച് പിടിപ്പിച്ച് ഒരു ഒന്നര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുക.
പിന്നെ നമ്മളെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെല്ലൈക്കൻ അമർത്തണം. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും മറക്കണ്ട. ഈ ഗ്രില്ലുമ്മേ വെളിച്ചെണ്ണ പുരട്ടി Chicken കഷ്ണം നിരത്തി നമുക്കിനിത് ചുട്ടെടുക്കാം. ഇത് Chicken പൊരിക്കണ പോലെയല്ല, നല്ല ടേസ്റ്റാണ് ഈ ചുട്ടെടുക്കണ ചിക്കന്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പിന്നെ ഞങ്ങളിത് കുറേ ആളുള്ളതുകൊണ്ട് മൂന്ന് ട്രിപ്പായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ആങ്ങളുടെ കുട്ടികളും അനിയത്തിൻ്റെ കുട്ടികളും എല്ലാവരും കൂടെ ക്രിസ്മസ് ലീവായതുകൊണ്ട് എല്ലാവരും കൂടെ ഉണ്ട്. അപ്പോൾ കുറേ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ അടുത്ത പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.